നിങ്ങൾ Google Pay ഉപയോഗിക്കുന്നവരാണോ? ആണെങ്കിൽ നിങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാജ്യത്ത് നിരവധി ഓൺലൈൻ തട്ടിപ്പുകളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നത്. ഫിഷിംഗ് മെയിലുകൾ അയച്ചുള്ള തട്ടിപ്പുകൾ, ഡേറ്റിംഗ് ആപ്പ്, ബാങ്കുകളുടേതെന്ന പോലുള്ള വ്യാജ ആപ്പുകൾ, വർക്ക് ഫ്രം ഹോം തുടങ്ങി അനവധി തട്ടിപ്പുകളാണ് ദിവസേന റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകളെ തടയുന്നതിനായി പുതിയ നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Google. Google Pay പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ചില ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യണമെന്നാണ് നിർദ്ദേശത്തിൽ Google അറിയിക്കുന്നത്. ഉപഭോക്താവിൻ്റെ സുരക്ഷയ്ക്ക് ഇത് അനിവാര്യമാണെന്നാണ് Google പറയുന്നത്. Google നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്ന ആപ്പുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ. ഹാക്കർമാർക്കും സൈബർ ക്രിമിനലുകൾക്കും നിങ്ങളുടെ ഫോണിൻ്റെ നിയന്ത്രണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രീൻ ഷെയറിംഗ് ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾ സ്ക്രീനിൽ നടത്തുന്ന എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ടിൻ്റെ യൂസർ നെയിം, UPI ID, രഹസ്യ പിൻ, OTPകൾ എന്നിവയെല്ലാം ഇവർക്ക് ഇതിലൂടെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഹാക്കർമാർക്ക് ഡിവൈസിൻ്റെ സ്ക്രീൻ കാണാനും വിദൂരമായി നിന്ന് ഉപകരണങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ഓപ്ഷനുകളും ഇതിലുണ്ടായിരിക്കുന്നതാണ്. Screen share, AnyDesk, team viewer എന്നിവയാണ് പ്രമുഖ സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ. ഇതിനു പുറമെ അജ്ഞാതമായി നിങ്ങൾക്ക് ലഭിക്കുന്ന ഇമെയിലുകൾ, SMSകൾ, സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ എന്നിവ അവഗണിക്കണമെന്നും വിദഗ്ധർ പറയുന്നു. ഇത്തരം സന്ദേശങ്ങളിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിൽ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. മാൽവെയറുകൾ നിറഞ്ഞ വെബ്സൈറ്റുകളിലേക്കായിരിക്കും ഈ ലിങ്കുകൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുക. ഇതിലൂടെ നിങ്ങളുടെ ഫോണിൻ്റെ ആക്സസ് തട്ടിപ്പുകാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇത്തരം സന്ദേശങ്ങളോടും ജാഗ്രത പുലർത്തുക.